patharamattuൽ ഇനി വരാനായിട്ട് പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശൻ തൻ്റെ കൊച്ചുമക്കളിൽ ആർക്കാണ് അനഘയുമായിട്ടുള്ള ബന്ധം ഉണ്ടായിരുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് അനഘയുടെ വീട്ടിൽ പോയിട്ട് അവളുടെ മുറിയൊക്കെ മൊത്തം പരിശോധിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി റെഡിയായിട്ട് ഇന്നെന്തെങ്കിലും ഒരു തെളിവ് കണ്ടെത്തിയിരിക്കണം. ആരാണ് എൻ്റെ കൊച്ചുമക്കൾ മക്കളിൽ തെറ്റ് ചെയ്തിരിക്കുന്നത്, ചന്തുമോളുടെ അച്ഛൻ ആരാണ് എന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്നുള്ള ഒരു തീരുമാനത്തിൽ ഇറങ്ങിത്തിരിക്കുകയാണ് മുത്തശ്ശൻ. അങ്ങനെ നേരെ അനഘ താമസിക്കുന്ന ആ ഒരു വീട്ടിലേക്ക് പോവുകയാണ്. പോയിട്ട് അനഘയുടെ മുടി മുറിയിലോട്ട് കയറി ഫുൾ പരിശോധനയിലാണ്. ആ ഒരു സമയത്താണ് അനഘയുടെ ഒരു പഴയ ഫോൺ അവിടെ കാണാനിടയാകുന്നത്. അങ്ങനെ മുത്തശ്ശൻ ആ ഫോൺ എടുക്കുന്ന സമയത്ത് അത് ലോക്ക് ചെയ്ത് വെച്ചിരുന്നു. പക്ഷേ എത്ര നോക്കിയിട്ടും അത് തുറക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒടുവിൽ അതൊരു മൊബൈൽ ഷോപ്പിൽ കൊടുത്തിട്ട് അതിൻ്റെ പിൻകോഡും പാസ്വേഡും ഒക്കെ ഒഴിവാക്കിയിട്ട് അതിലുള്ള എല്ലാ കാര്യങ്ങളും നോക്കണമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ പിന്നീട് മുത്തശ്ശൻ അനഘയുടെ വീട്ടിൽ നിന്നും മൊബൈൽ ഷോപ്പിലേക്ക് പോവുകയാണ്. ആ ഒരു രംഗം നമ്മുടെ അഭി കാണുന്നുണ്ട്. അങ്ങനെ അഭി മുത്തശ്ശൻ എന്തിനാണ് അനഘയുടെ വീട്ടിൽ എന്ന് വീട്ടിൽ എന്തിനാണ് വന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് അഭി അവിടെ വന്ന് നോക്കുകയാണ്. ആ സമയത്ത് അവിടെയുള്ള ചേച്ചിയോട് ചോദിക്കുന്ന സമയത്താണ് മുത്തശ്ശൻ അനഘയുടെ മുറിയൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് കണ്ടിരുന്നു. അനഘയുടെ മുറി എവിടെയെന്ന് എന്നോട് ചോദിച്ചിട്ട് അവിടേക്ക് നേരെ പോവുകയായിരുന്നു എന്നൊക്കെ ആ ചേച്ചി പറയുകയാണ്. ആ സമയത്ത് അഭി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് മുത്തശ്ശൻ എന്തെങ്കിലും തെളിവുകളൊക്കെ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് തെളിവുകളൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. പക്ഷേ അനഘ ഉപയോഗിച്ചിരുന്ന ആദ്യം ഉപയോഗിച്ചിരുന്ന ഒരു ഫോൺ മുത്തശ്ശൻ കണ്ടിരുന്നു. അത് എടുത്തുകൊണ്ടാണ് മുത്തശ്ശൻ പോയിരിക്കുന്നത്. നേരെ എങ്ങോട്ടാണ് പോയതെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഫോൺ എന്ന് പറഞ്ഞാൽ പഴയ നമ്മൾ പ്രണയിച്ച് നടന്ന സമയത്ത് അവൾ ഉപയോഗിച്ചിരുന്ന ഫോൺ ആയിരിക്കുമല്ലോ. അതെങ്ങാനും മുത്തശ്ശൻ തുറക്കാൻ സാധിച്ചാൽ അതിൽ നമ്മൾ തമ്മിലുള്ള എല്ലാ ഫോട്ടോസും അതിലുണ്ടാകും. പിന്നെ മുത്തശ്ശൻ്റെ ഇടയിൽ ഞാൻ കാണിക്കുന്നതും ആദർശേട്ടനെ കള്ളനാ ആദർശേട്ടനെ കള്ളനാക്കാൻ നോക്കുന്നതൊക്കെ പൊളിയും. ഞാനും അനഘയും തമ്മിലാണ് ബന്ധം. ചന്തുമോളുടെ അച്ഛൻ ഞാനാണ് എന്നുള്ള സത്യം മുത്തശ്ശൻ അറിയും. അതറിഞ്ഞാൽ പിന്നെ എനിക്കവിടെ സ്ഥാനമുണ്ടാകില്ല. എന്നെ അവരെല്ലാവരും കൂടെ അടിച്ചിറക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് ട്ടോ അഭി. അങ്ങനെ ടെൻഷൻ അടിച്ച് അഭി നേരെ മുത്തശ്ശനെ ഫോളോ ചെയ്തുകൊണ്ട് പോവാൻ വേണ്ടിയിട്ട് മുത്തശ്ശനെ ഫോളോ ചെയ്ത് പോവാൻ. പക്ഷേ അപ്പോഴേക്കും മുത്തശ്ശൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. അങ്ങനെ പിന്നീട് മുത്തശ്ശൻ നേരെ മൊബൈൽ ഷോപ്പിലോട്ടാണ് കേട്ടോ പോകുന്നത്. എന്നിട്ട് ആ ഫോണ് മൊബൈൽക്കാരന് നേരെ നീട്ടിയിട്ട് പറയുന്നുണ്ട്, ഈ ഫോണ് എനിക്ക് പ്രധാനപ്പെട്ട ഒരു കുട്ടിയുടെ ഫോണാണ്. അവളുടെ പഴയ ഫോണാണിത്. ഇതിലുള്ള പാസ്വേഡ് അവൾ മറന്നുപോയി. അതുകൊണ്ട് ഇത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതിലുള്ള ഡാറ്റാസും ഒന്നും പോകാതെ തന്നെ ഇതെനിക്ക് ഓപ്പൺ ചെയ്ത് തരണം എന്നൊക്കെ പറയുന്ന സമയത്ത് ഓക്കെ എന്നൊക്കെ സമ്മതിച്ചിട്ട് ആ ഒരു ഫോണ് മൊബൈൽ ഷോപ്പുകാരൻ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ അതിലുള്ള വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ചെക്ക് ചെയ്യുന്ന സമയത്താണ് അഭിയും അനഘയും ഒന്നിച്ചുള്ള ഫോട്ടോസും വീഡിയോസും എല്ലാം മുത്തശ്ശൻ കാണാനിടയാകുന്നത്. ആ സമയത്ത് മുത്തശ്ശൻ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അനഘ ഗർഭിണിയായിരിക്കുന്ന സമയത്തുള്ള ഫോട്ടോസും ഒന്നും ഒന്നുമില്ലെങ്കിലും അനഘയും അഭിയും തമ്മിൽ മുമ്പ് പ്രണയിച്ച് നടന്നിരുന്ന സമയത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഫോട്ടോസാണ് അതിൽ കാണാനിടയാകുന്നത്.
അനഘ ഗർഭിണിയാകുന്ന സമയത്തുള്ള ഫോട്ടോസ് ഉണ്ടെങ്കിലും അതിലൊന്നും അഭി ഉണ്ടായിരുന്നില്ല. പക്ഷേ മുന്നത്തെ ഫോട്ടോസിൽ കുറേ മുൻപ് എടുത്ത ആ ഒരു ഫോട്ടോസിലൊക്കെ അഭിയുമൊത്തുള്ള ഫോട്ടോസാണ് അതിലുണ്ടായിരുന്നത്. വീഡിയോസുമുണ്ട്. ആ സമയത്ത് അവർ അത്രയും അധികം അടുപ്പത്തിലാണ് എന്നുള്ള തെളിവുകളടക്കമുള്ള വീഡിയോസാണ് കേട്ടോ അതിൽ മുത്തശ്ശന് കാണാനിടയായത്. അത് കണ്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ച് ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ ചിന്തിക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ ചിന്തയൊക്കെ ശരിയായിട്ട് വരികയാണ്. ആദർശിനെ മനഃപൂർവ്വം അഭി കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഞങ്ങളുടെ മുമ്പിൽ നാടകം കളിക്കുകയാണ്. അവൻ്റെ കള്ളത്തരം ആദർശിൻ്റെ മേലേക്കിടാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഓരോ കളികളും കളിക്കുന്നത്. പക്ഷേ യഥാർത്ഥ ആൾ, ചന്തുമോളുടെ യഥാർത്ഥ അച്ഛൻ ആരാണ് എന്നുള്ളത് ഈ ഫോൺ എനിക്ക് തെളിയിച്ചു തന്നു. ദൈവമായിട്ടാണ് ഈ ഫോൺ എൻ്റെ മുന്നിൽ കൊണ്ടെത്തിച്ചത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് മുത്തശ്ശൻ. എന്നിട്ട് മുത്തശ്ശൻ വീണ്ടും ചിന്തിക്കുന്നുണ്ട്, അഭിയാണ് ഇതിൽ പ്രതി എന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിലും അന്ന് ആദർശിൻ്റെ ആ ഒരു ഫോട്ടോസും അനഘയുമൊത്തുള്ള ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടതും പിന്നെ അവിടെയുള്ളവരെല്ലാവരും ആദർശിൻ്റെ ആദർശാണ് കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തപ്പോൾ ആ ഒരു സമയം ഒരു തീരുമാനമെടുക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചില്ല. എനിക്ക് ചില സംശയങ്ങളും ഉണ്ടായി. എൻ്റെ കൊച്ചുമോൻ ആദർശ് സത്യസന്ധനായിട്ടുള്ള ഒരാളാണെങ്കിലും അവൻ്റെ ഫോട്ടോസ് കണ്ട സ്ഥിതിക്ക് എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആദർശ മോനെ ചെറിയ രീതിയിലെങ്കിലും ഒരു നിമിഷത്തേക്കെങ്കിലും സംശയിച്ചത് എന്നൊക്കെ സങ്കടത്തോടു കൂടി ആലോചിച്ച് നിൽക്കുകയാണ് മുത്തശ്ശൻ. എന്നിട്ട് മുത്തശ്ശൻ, അഭി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവൻ്റെ ഈ കള്ളത്തരത്തിന് നല്ലൊരു ശിക്ഷ തന്നെ കൊടുത്തേ പറ്റൂ. ഒരു കുഞ്ഞിനെയും അതുപോലെ അതിൻ്റെ അമ്മയെയുമാണ് വഴിയാധാരമാക്കിയിരിക്കുന്നത്. അവൻ കാരണമാണ് ആ കുഞ്ഞിന് ഇത്രയും വലിയ രോഗം തന്നെ വന്നിട്ടുള്ളത്, അവൾക്ക് അവളുടെ ജീവൻ തന്നെ നഷ്ടമായത് എന്നുള്ള രീതിയിലൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് ഇതിനൊരു മുട്ടൻ പണി കൊടുക്കണം, അവനെ കുടുംബത്തിൽ നിന്നും ഓഫീസിൽ നിന്നും പുറന്തള്ളണം എന്നൊക്കെ ചിന്തിച്ച് മുത്തശ്ശൻ നേരെ അഭിയുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. വീട്ടിലോട്ട് പോകുന്ന സമയത്ത് അഭി ടെൻഷൻ അടിച്ച് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മുത്തശ്ശൻ്റെ വരവ് കണ്ടിട്ട് അഭിക്ക് ആകെ പേടിയാവുന്നുണ്ട്. കാരണം അത്രക്കും ദേഷ്യത്തിലാണ് മുത്തശ്ശൻ അവിടേക്ക് കയറി വരുന്നത് അവൻ കാണുന്നത്. എന്നിട്ട് മുത്തശ്ശന് എന്തൊക്കെയോ തെളിവുകൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കാരണം മുത്തശ്ശൻ്റെ മുഖം ആകെ ദേഷ്യത്തിലാണല്ലോ എന്നൊക്കെ പേടിയോട് കൂടി ചിന്തിക്കുകയാണ് അഭി. അങ്ങനെ മുത്തശ്ശൻ നേരെ വന്നിട്ട് അഭിയുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ചിട്ട്, നീ എന്താടാ കരുതിയത്? എൻ്റെ ആദർശ മോനെ കള്ളനാക്കിയിട്ട് നിനക്ക് രക്ഷപ്പെടാമെന്നോ? നിനക്ക് നിന്റെ നേരെ എൻ്റെ സംശയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിൻ്റെ തെളിവും അന്വേഷിച്ച് ഞാൻ പോയത്. നീ പെരും കള്ളനാണ്, എല്ലാവരെയും ചതിക്കുകയാണ്. ആ കൊച്ചിനെ പോലും, നിന്റെ കൊച്ചിനെ പോലും നീ തള്ളി പറയുകയാണ്. എന്നിട്ട് ആ ഒരു അച്ഛൻ്റെ ആ ഒരു അവകാശം മറ്റൊരാളിലേക്ക് മേൽ അടിച്ചേൽപ്പിക്കാനാണ് നീ ശ്രമിക്കുന്നത്. മറ്റൊരാളെ ഇതിന് വേണ്ടിയിട്ട് എല്ലാ അർത്ഥത്തിലും നീ ആകെ മോശക്കാരനാക്കുകയാണ്. ഇതിന് നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. നിന്നെ ഞാനിവിടെ നിൽക്കാൻ സമ്മതിക്കില്ലടാ. ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്നും നീ ഇറങ്ങിക്കോളണം. ഇങ്ങനെ ഒരു സ്വഭാവമുള്ള ഒരുത്തൻ ഈ തറവാട്ടിൽ ഇനി വേണ്ട, ഇറങ്ങിപ്പോവാൻ നോക്ക്.
അല്ലെങ്കിൽ നിന്നെ ഞാൻ അടിച്ചിറക്കും, നിന്റെ തള്ളയെയും. നിനക്കും നിന്റെ തള്ളക്കും ഒരിക്കലും ഇവിടെ സ്ഥാനമുണ്ടാവില്ല. നിന്റെ അമ്മയെയും കൂടി ഇപ്പോൾ നിന്റെ അമ്മയെയും കൂട്ടി ഇപ്പോൾ തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോളണം എന്നൊക്കെ പറഞ്ഞിട്ട് അബിയെ നേരെ പുറത്തോട്ട് ഉന്തി വിടു തള്ളി വിടുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ടാണ് നമ്മുടെ ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് എൻ്റെ മോൻ എന്താ തെറ്റ് ചെയ്തിട്ടുള്ളത്, എന്തിനാണ് എൻ്റെ മോനെ പുറത്താക്കുന്നത്, തെറ്റ് ചെയ്ത ആദർശിനെയല്ലേ നിങ്ങൾ പുറത്താക്കേണ്ടത് എന്നൊക്കെ ചോദിച്ച് ജലജ മുത്തശ്ശനോട് ചൂടാവുകയാണ്. ആ സമയത്ത് മുത്തശ്ശൻ മറുപടി ഒന്നും പറയാതെ തൻ്റെ കയ്യിലുള്ള ഫോണിലുള്ള വീഡിയോസൊക്കെ ജലജ കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടിട്ട് ഒന്നും ഉത്തരം പറയാനാവാതെ ആകെ ഞെട്ടിത്തരിച്ച് ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിനൊക്കെ ഇതൊക്കെ നീ അറിഞ്ഞിട്ടാണ് നിൻ്റെ മകൻ ഇങ്ങനെ ഒരു തെമ്മാടിത്തരം ചെയ്തത് എങ്കിൽ നീ ഇവൻ്റെ കൂടെ ഇറങ്ങുന്നതാണ് നല്ലത്. നീ ബാഗും എടുത്ത് ഇറങ്ങിക്കോ, ഇനി ഒരക്ഷരം പോലും നീ മിണ്ടണ്ട, നിൻ്റെ മോനെ സപ്പോർട്ട് ചെയ്യാനോ നീ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവസാന വാക്ക് പറയുകയാണ്. അമ്മയും മകനും ഇപ്പോൾ ഈ ബാഗ് ഇപ്പോൾ തന്നെ ബാഗ് എടുത്ത് ഇവിടുന്ന് ഇറങ്ങിക്കോളണം എന്നുള്ള ആ ഒരു അവസാന വാക്ക് പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് ഇനി ഞാൻ ഇവിടെ വരുന്ന സമയത്ത് അമ്മയെയും മോനെയും ഇവിടെ കണ്ടു പോകരുത്, കണ്ടു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സ്വഭാവം ഇതായിരിക്കില്ല, പിന്നെ എന്താണ് ഞാൻ ചെയ്യുക എന്നുള്ളത് പോലും എനിക്ക് തന്നെ അറിയില്ല, അതിനെക്കൊണ്ട് ഞാൻ പറഞ്ഞതനുസരിച്ച് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ അബിയും ജലജയും ഒക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി സൂപ്പർ എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി patharamattu സീരിയലിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.